പെരിന്തൽമണ്ണ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സുവർണ ജൂബിലിയുടെ ഭാഗമായി നടക്കുന്ന വിവിധ ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം നവംബർ ഇരുപത്തിയെട്ടിന് വെള്ളിയാഴ്ച നടക്കും. പെരിന്തൽമണ്ണ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷത്തോളമായി നടക്കുന്ന വിവിധ ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം നവംബർ ഇരുപത്തിയെട്ടിന് വെള്ളിയാഴ്ച നടക്കും. ഗോൾഡൻ ജൂബിലി വർഷത്തിൽ വയനാട് ദുരന്തത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അൻപത് കുട്ടികളുടെ പഠന ചെലവ് ഏറ്റെടുത്ത ബൃഹത് ചാരിറ്റി പ്രവർത്തനത്തിന് രൂപം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ആറ് കുട്ടികൾക്ക് അൻപതിനായിരം വെച്ച് മൂന്ന് ലക്ഷം രൂപ പ്രിൻസിപ്പൽ സിസ്റ്റർ ജസ്മി തോമസിന്റെ നേതൃത്വത്തിൽ പി ടി എ ആക്ഷൻ സമിതി വയനാട് ജില്ലാ കളക്ടറെ കഴിഞ്ഞ മാസം ഏൽപ്പിച്ചു. ബാക്കി വരുന്ന മാതാവോ പിതാവോ നഷ്ടപ്പെട്ട പതിനഞ്ച് വിദ്യാർത്ഥികൾക്ക് അൻപതിനായിരം രൂപ വെച്ച് ഏഴര ലക്ഷം രൂപ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഇരുപത്തിയൊന്ന് കുട്ടികൾ മാത്രമാണ് വയനാട് ദുരന്തത്തിലുള്ളത്. ഇരുപത്തിയൊന്ന് കുട്ടികൾക്കും അവരുടെ അക്കൗണ്ടിലേക്ക് ധനസഹായം നൽകിയതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന വെള്ളിയാഴ്ച സെപ് നവംബർ ഇരുപത്തെട്ടിന് നാലര മണിക്ക് ആ, കാര്യപരിപാടികളോടുകൂടെ ഇത് ആരംഭിക്കും. അതിന് എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ അതീവ സന്തോഷമുള്ളവരാണ്. കാരണം ഇതിന്റെ ഒരു ഏറ്റവും മുഖ്യമായിട്ടുള്ളത് ആ, വയനാടിന്റെ ഒരു ചാരിറ്റബിൾ പ്രവർത്തനമാണ്. അമ്പത് കുട്ടികൾക്ക് ഉള്ള വിദ്യാഭ്യാസം ഉം, ത്തിന് വേണ്ടിയിട്ടുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടുകൊണ്ട് എയ്റ്റീൻ ഇയേഴ്സ് ആകുമ്പോൾ അവർക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളുടെ school P T A management എല്ലാവരും കൂടി കളക്ട് ചെയ്ത ഒരു പത്തര ലക്ഷത്തിലോളം ഉള്ള രൂപ നമ്മൾ ഓൾറെഡി പിള്ളേരിന് ഇരുപത്തൊന്ന് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടിയുടെ സമാപനം നവംബർ ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാല് മുപ്പതിന് ബിഷപ്പ് റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ അനുഗ്രഹാശിസുകളോടെ നടക്കും. ആരാധ്യനായ പോപ്പിന്റെ വിശിഷ്ട സന്ദേശം സിസ്റ്റർ ക്രിസ്റ്റീന ജോൺ വേദിയിൽ വായിക്കും. സ്കൂൾ വാർഷിക റിപ്പോർട്ട് പ്രിൻസിപ്പാളും ആഘോഷ കൺവീനറുമായ സിസ്റ്റർ ജസ്മി തോമസ് അവതരിപ്പിക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മെഗാ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മദർ സുപ്പീരിയർ ജനറൽ സന്ദേശം നൽകും. ഗോൾഡൻ ജൂബിലി സോവനീർ ചടങ്ങിൽ പ്രകാശനം ചെയ്യും. M L A Najeeb Kanthapuram, municipal chairperson P Shaji, ജില്ലാ police chief R Vishwanath, provincial superior sister Biji Thomas, additional district magistrate N M Meharali, trade commission India പ്രതിനിധി വിജയാനന്ദ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി മൊയ്തു തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കും. തുടർന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എണ്ണൂറോളം കലാകാരന്മാർ അണിനിരക്കുന്ന mega sight and sound show അരങ്ങേറും. ഏവരെയും ആകർഷിക്കുന്ന തിളക്കമാർന്ന ദൃശ്യശ്രവ്യ വിരുന്ന് ആസ്വാദകരമാവും. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥികളുടെ പ്രയർ ഡാൻസ്, അൻപതോളം കുട്ടികൾ പങ്കെടുക്കുന്ന ജൂബിലി സോങ് ഇതെല്ലാം ആഘോഷ ചടങ്ങിന് മാറ്റുകൂട്ടും. വാർത്താ സമ്മേളനത്തിൽ principal Jasmi Thomas, manager sister Shalini Mathew, P T A president Amrita Santhosh, vice president Hasina Sadiq, programme coordinator N A Sreeja, sister Shalini, sister Christina, Lilly Nair, K S Hariharan, Sattar Anamangad തുടങ്ങിയവർ പങ്കെടുത്തു.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.